തൗഹീദിൻ മന്ത്രവുമായി ബദറിന്റെ വിരിമറി കുതിക്കുന്ന സംഘം, ബദരിങ്ങൾ ശുചിഹത്ത് ശുക്രതിരംഗം, ബഹുമാന ഇഖ്ലാസിൻ പൊരുതിയ രംഗം. കൊതിച്ചു ജയിച്ചു മതിച്ച് റബ്ബിനെ സ്മരിച്ച് സുന്ദരമേ, കൊതിച്ച് ഭാവന സുവർഗ മന്ദിര ഉറച്ച സംഭവമേ. തൗഹീദിൻ മന്ത്രവുമായി ബദറിന്റെ വിരിമാർ കൊതിക്കുന്ന സംഘം, ബദരിങ്ങൾ ശുചിഹത്ത് ശുക്രതിരംഗം, ബഹുമാന ഇഖ്ലാസിൻ പൊരുതിയ രംഗം. കൊതിച്ചു ജയിച്ച് മതിച്ച് റബ്ബിനെ സ്മരിച്ച് സുന്ദരമേ, കൊതിച്ച് ഭാവന സുവർഗ മന്ദിര ഉറച്ച സംഭവമേ. വീരനാം പുലി ഹംസയുറങ്ങിൽ ദീനിനായി പടവെട്ടിടുന്നു. വന്നിടും കുഫർ കൂട്ടർ വമ്പിൽ ചെന്നിടും നബി ഹൗളിൽ മുമ്പിൽ. വീരനാം പുലി ഹംസയുറങ്ങിൽ ദീനിനായി പടവെട്ടിടും. ഒരിറ്റു വള്ളവും എടുത്തിടാൻ കൊതി നിനച്ചിടണ്ടാരും. ഒടുക്കമാണതിലിറങ്ങി വന്നാൽ മടങ്ങുവില്ലാരും. ശബ്ദം മുകരിക പെങ്ങും വിരവിര കൊള്ളും ഇലയിലെ തക്ബീർ നാളം. ശബ്ദം മുകരിക പെങ്ങും വിരവിര കൊള്ളും ഇലയിലെ തക്ബീർ നാളം. ഉയരത്തിൽ ഇസ്ലാമിൻ കോടി പാറുന്നേ, ഉലകങ്ങും ഉടയോനി ശുക്ർ ചോരിന്നേ. ഉലകത്തിൽ ഉലകം ഉടയോനി ശുക്ർ ചോരിന്നേ. അസ്സലാമു അലൈക്കും.